അപ്പൊ രണ്ട് കാർ ഗിവ് ഉണ്ടാവും. ഒന്ന് ഞാൻ 100K അടിച്ചതിൻ്റെയും ഒന്ന് നിങ്ങളെ അഞ്ചാമത്തെ ആനിവേഴ്സറിൻ്റെയും.
അതെ, കൊടുക്കാം നമുക്ക്.
ഹൈഫൈ. ചെറിയ ബഡ്ജറ്റിൽ കിലോമീറ്റർ അധികം ഓടാത്ത സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
അതെ, 5,70,000 രൂപയ്ക്ക് മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഏകദേശം 11-13 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടോ? 7 സീറ്റർ ഓട്ടോമാറ്റിക്.
അതെ,
2017 എർട്ടിഗ റേറ്റ് എത്രയാ പറഞ്ഞേ?
4,85,000 രൂപ കൊടുക്കാം.
4.85 ഫുൾ ലോൺ കിട്ടൂലേ?
Full loan. 850 maximum loan.
ഈ റേറ്റ് ഇങ്ങനെ വ്യത്യാസം വരുന്നെന്ന് പറയുന്നേരം അതിൻ്റെ അകത്ത് എടുക്കുന്ന ആൾക്ക് ഇപ്പം റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടൊന്നും അല്ലല്ലോ,
ഒന്നുമല്ല, റീപ്ലേസ്മെന്റ് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാലോ, പറയാം.
ഓഫറാന്ന് പറയുന്നുണ്ട്. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് വെറും 1,70,000 രൂപ മുതലുള്ള 7 സീറ്റർ വണ്ടികൾ, അതും ഓ അച്ഛാ thank you Didi. 70,000 മുതൽ തന്നെയാണ്, തെറ്റിയിട്ടില്ല. 70,000 മുതലുള്ള നല്ല കിടിലം പോലത്തെ 7 സീറ്റർ വണ്ടികൾ, അതും വാറണ്ടി കിട്ടുന്നുണ്ടോ? ഫുൾ ലോൺ വേണോ? ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്താ അറിയോ? നല്ല കിടിലം പോലത്തെ ചായ പോലെ കിടിലം പോലത്തെ ഓഫർ റേറ്റിനായിരിക്കും ഇവിടെയുള്ള വണ്ടികൾ കിട്ടുന്നത്. കണ്ണൂർ ജില്ലയിൽ നേരെ റൈറ്റ് സൈഡിൽ കാണുന്നത് എടക്കാട് പോലീസ് സ്റ്റേഷനാണ്. എടക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത കോമ്പൗണ്ടിലുള്ള എടക്കാട് ഓട്ടോ ബോട്ടിലാണ് മഹീന്ദ്രയുടെ കാർ ആൻഡ് ബൈക്ക് ഡീലർഷിപ്പാണ് ഇത്. നമ്മളിവിടെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്യാപ്പുള്ള വണ്ടികൾ തന്നെയാണ് മെയിൻ ഹൈ. അപ്പോൾ നമുക്കിവിടെ ഓരോ വണ്ടികൾ പരിചയപ്പെടാം. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിനെ കൊണ്ട് നമ്മൾ അങ്ങനെ 1 ലക്ഷം ഫോളോവേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ആ ഒരു 1 ലക്ഷം ഫോളോവേഴ്സ് എത്തുന്നേരം നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു കാറ് ഫ്രീ ആയിട്ട് തരാന്നുള്ള കാര്യം. അത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വീണ്ടും പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു ഓണത്തിന് കാർ ഗിവ് അവേ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻറ്റ് ചെയ്തോ. നേരെ വണ്ടി വിശ്വാസം ആണെങ്കിലോ,
അടുത്ത 2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത സൈലോ, സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ വണ്ടി, 1,90,000 രൂപ കൊടുക്കാം.
അതായത് 2029 വരെ അല്ലേ?
9 മോഡൽ 2000, അതെ, പേപ്പർ എടുത്ത് 29 വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ, സെറ്റ്. E8 എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
അതിലെ റെഡ് സൈലോ എന്ത്?
ഡീസൽ ഏകദേശം 15 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. ഒരു ആൻഡ്രോയിഡ് സ്ക്രീന് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തായിട്ടും കാണുന്നുണ്ട്.
ആ
29 പേപ്പറുള്ള KL 18 Vadakara silo rate എങ്ങനെയാണ്?
1,90,000 രൂപ കൊടുക്കാം ഫൈനൽ.
29 പേപ്പറുണ്ട്.
29 പേപ്പർ.
അടുത്തത്
അടുത്ത TUV 2016 model TUV T8, 90,000 kilometre single ownership വണ്ടി, diesel. 2016 model TUV T8 variant, ഏറ്റവും ടോപ്പ് എൻഡ്. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, നല്ല വണ്ടി.
ഓക്കെ
4,80,000 രൂപയ്ക്ക്
4.80-ന് full option top end variant അല്ലേ?
full option TUV T8. അതെ, ഒരു 7 സീറ്റർ വണ്ടി,
എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ്, ഒരു എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം വരുന്ന വണ്ടി.
2016 വണ്ടി റേറ്റ് എങ്ങനെയാണ് സ്കാ?
4,80,000 രൂപ കൊടുക്കാം നമുക്ക്.
ലോണോ?
ലോണൊക്കെ ഫുൾ ലോൺ.
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? അടുത്തത്
അടുത്ത 2017 മോഡൽ ഒരു ചെറിയൊരു 7 സീറ്റർ, 90,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി, 2,25,000 രൂപയ്ക്ക്. 2017 model Datsun Go Plus, single owner, 90,000 kilometre, replace ഇല്ല,
എടുക്കുന്ന അകത്ത് വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി.
ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. ചെറിയൊരു 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ,
ലോ ബഡ്ജറ്റിൽ 7 സീറ്റർ വണ്ടി.
ഓ.
7 സീറ്റർ വണ്ടികളൊക്കെ ആണെങ്കിലോ?
2014 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിക്കണ Datsun Go Plus, second ownership വണ്ടി.
ഓക്കെ.
1,70,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്. 2014 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിക്കണ ഗോ പ്ലസ്, ഫുൾ ലോൺ, 1,70,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്.
ഓക്കെ, റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല.
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടിയാണ്. 7 സീറ്റർ, ലോ ബഡ്ജറ്റ്, ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി. എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ കാര്യമായിട്ട്?
ഒന്നുമില്ല.
ഈ ഒരു സൈഡിലും തട്ടിപ്പോയത് കാണുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും?
ആ ഒരു കവിള് മാത്രം, അത് ശരിയായി കൊടുക്കാം.
ഓക്കെ, ഇത് രജിസ്ട്രേഷൻ KL 40.
Perumbavoor registration.
അടുത്തത്?
2017 മോഡൽ VXI Ertiga. 2017 model, second ownership Ertiga. ഒരു ലക്ഷം.
പെട്രോൾ അല്ലേ?
പെട്രോൾ, 1 ലക്ഷം കിലോമീറ്റർ ഓടി. 4,85,000 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയുണ്ട് അൻസ്ക? ചേച്ചി ഒരു side.
Second ownership.
Thank you Didi. Oh, thank you Didi. VXI KL 16 registration.
VXI. KL 16 Thiruvananthapuram registration.
Okay, ലോണൊക്കെ?
ലോണൊക്കെ ഫുൾ ലോൺ.
7 സീറ്റർ വണ്ടി.
അടുത്ത 2010 മോഡൽ സൈലോ, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഓക്കെ.
പുതിയ മോഡൽ, പുതിയ 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 1,85,000 രൂപ കൊടുക്കാം.
കിലോമീറ്റർ എത്രയാ?
2010 മോഡൽ സൈലോ, ഫുൾ ഓപ്ഷൻ, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടി. ഇത് മോഡലാണ്, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, ഡീസൽ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വെറും 1,85,000 രൂപയ്ക്ക് ഒരു 7 സീറ്റ് ഉണ്ട്. ചെറിയ പൈസക്ക് ലോ ബഡ്ജറ്റിൽ നല്ലൊരു വണ്ടി
എം ഈഗിൾ എഞ്ചിനാണ്. 15 റേഞ്ചിൽ 1.5-ൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഉണ്ടാവും.
ഇത് 10 സൈലോ ലോൺ എന്താ കിട്ടുന്നുണ്ടാവോ?
ലോൺ ശ്രീരാമിലൊക്കെ 1 ലക്ഷം നമുക്ക് നോക്കാം, പരിശ്രമിച്ച് നോക്കാം.
ശരി, ചെറിയ ബഡ്ജറ്റിൽ കിലോമീറ്റർ അധികം ഓടാത്ത സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ.
ഈക്കോ?
2014 മോഡൽ ഈക്കോ.
7 സീറ്റർ അല്ലേ?
80,000 കിലോമീറ്റർ, 7 സീറ്റ്, 80,000 കിലോമീറ്റർ വണ്ടി, 2 ലക്ഷം രൂപ കൊടുക്കുക. 2014 മോഡൽ ഈക്കോ.
7 സീറ്റർ വണ്ടിനെ കൊണ്ട് AC വരില്ലല്ലോ അൻസ്ക?
AC വരുന്നില്ല.
2014 ഈക്കോ റേറ്റ് എങ്ങനെയാ വരുന്നത്?
2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് 2014 ഈക്കോ. മേജറായിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ നമുക്കൊരു 1.5 ലക്ഷം ലോണായി കൊടുക്കാം.
അടുത്ത് Ertiga.
2015 model Ertiga VXI, single ownership വണ്ടി, 95,000 കിലോമീറ്റർ ഓടി, 4,65,000 രൂപ കൊടുക്കാം. 15 മോഡൽ, കണ്ണൂർ രജിസ്ട്രേഷൻ, KL 13-ല്, single ownership, replace ഇല്ലാത്ത വണ്ടി.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല.
ഇപ്പം കമ്പനി ഹിസ്റ്ററിയൊക്കെ അൻസ്ക?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് ഉണ്ടോ?
ഒന്നുമില്ല.
ലോണൊക്കെ?
Full loan.
Rate?
4,65,000 രൂപ കൊടുക്കാം.
4.65-ന് ഫുൾ ലോൺ. 15 എർട്ടിഗ അല്ലേ?
അതെ.
ഏകദേശം 15 റേഞ്ചിൽ തന്നെ മൈലേജ് കിട്ടുന്നുണ്ടാവും. അടുത്ത 7 സീറ്റർ ട്രൈബർ.
അടുത്ത 2019 മുതൽ ട്രൈബർ RXT, 60,000 kilometre, single ownership വണ്ടി.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ.
ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടിയാണ്.
4,75,000 രൂപ കൊടുക്കാം, ഫുൾ ലോൺ.
ലോക്കാണ്. യെസ്, RXZ എന്നുള്ള ടോപ്പ് എൻഡ് വേരിയന്റ്. 19 ട്രൈബർ റേറ്റ്?
4,75,000 രൂപ കൊടുക്കാം.
4.75-ന് ഫുൾ ലോൺ കിട്ടുമോ?
Full loan.
Replacement ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 20 മോഡൽ ഈക്കോ 3,70,000 രൂപയ്ക്ക്, 5 സീറ്റർ AC.
ബാക്കിൽ രണ്ട് സീറ്റ് എക്സ്ട്രാ വെച്ചിട്ടുണ്ടല്ലോ.
എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് 7 സീറ്റ് വണ്ടി.
അതെ.
2020 ഈക്കോ.
3,70,000 രൂപ കൊടുക്കാം.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. 3,70,000-നാ?
അതെ.
ലോണൊക്കെ എത്ര കിട്ടും?
3.5 ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
ഓക്കെ, നല്ലൊരു റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 53,000.
ഓക്കെ, എടുക്കുന്നൊക്കെ വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഒന്നുമില്ല.
ശരി, അടുത്ത ട്രൈബർ.
അടുത്ത 2020 മോഡൽ ട്രൈബർ ആണ്. 40,000 കിലോമീറ്റർ ഓടിക്കണ ഓട്ടോമാറ്റിക് ആണ്. Single ownership automatic Triber.
Automatic 7 seater വണ്ടിയല്ലേ?
അതെ.
ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
ഇത് ഏറ്റവും RXZ full option വണ്ടി.
RXZ. ഇത് പുതിയ വണ്ടിക്ക് എത്ര റേറ്റ് ഉണ്ടാവും ഏകദേശം?
എന്നാലും ഒരു 8 ലക്ഷത്തിന് മേളിൽ, 9 ലക്ഷം ഉണ്ടാവില്ലേ? 7 ലക്ഷം ഉണ്ടോ?
8 9-ഒന്നും അല്ല, ബേസ് മോഡൽ വണ്ടിക്ക് തന്നെ ഏകദേശം 7 ലക്ഷം രൂപേൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ.
8 ലക്ഷം ഉണ്ടോ? അപ്പൊ 10 ലക്ഷത്തിന് മേളിലുണ്ടാവും.
5.5-6 റുപ്യ റേഞ്ചൊക്കെ റേറ്റ് ഉണ്ട്. നോക്കേണ്ടി വരും. അറിയുന്നവരുണ്ട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ.
ഫുൾ ഓപ്ഷൻ ആണ്, അതാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക്കും ആണ്, കിലോമീറ്റർ കുറഞ്ഞ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
5,70,000 രൂപയ്ക്ക് മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഏകദേശം 11-13 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടോ 7 സീറ്റർ ഓട്ടോമാറ്റിക്കിന്?
അതെ.
ലോണൊക്കെ ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
ലോണൊക്കെ മാക്സിമം ഫുൾ ലോൺ.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുക്കാം.
ഒരു കുഴപ്പമില്ല.
മനസ്സിൽ അടുത്ത എർട്ടിക.
അടുത്ത 2019 മോഡൽ എർട്ടിഗ ZXi hybrid. 2019 model, 50,000 kilometre ഓടിയേക്കണ hybrid Ertiga, single ownership വണ്ടി, പെട്രോള്
petrol ആണ്. ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം 14-ൻ്റെ അടുത്തൊക്കെ തന്നെ റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ട്. ഇത് നമുക്ക് ചെറിയ പൈസ കൊടുത്തേക്കാം. നമുക്ക് 8,50,000 രൂപ കൊടുത്തേക്കാം.
9 6 850.
850, മാക്സിമം ലോൺ.
ഈ റേറ്റ് ഇങ്ങനെ വ്യത്യാസം വരുന്നെന്ന് പറയുന്നേരം അതിൻ്റെ അകത്ത് എടുക്കുന്ന ആൾക്ക് ഇപ്പം റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടൊന്നും അല്ലല്ലോ,
ഒന്നുമല്ല, റീപ്ലേസ്മെന്റ് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാലോ, പറയാം,
ഓഫറാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിനും വാറണ്ടി വേണ്ടവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ചെയ്യാം നമുക്ക്.
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 13 റേഞ്ചിൽ 14 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
അതിന് മുകളിൽ കിട്ടും ഹൈബ്രിഡ് അതിനെ കൊണ്ട്. ലോണൊക്കെ
എന്തായാലും മാക്സിമം ഫുൾ ലോൺ നമുക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
ശരി. അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യണം. വീഡിയോ കാണിച്ചിട്ടുള്ള 7 സീറ്റർ ലോ ബഡ്ജറ്റും അതേപോലെ തന്നെ ക്വാളിറ്റി ഉള്ള വണ്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.